Welcome to Sahari cooking. പൊരിച്ച കോഴി വെച്ചിട്ടൊരു ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. സൺഡേ സ്പെഷ്യലായിട്ട് എല്ലാവരും വീട്ടിലുള്ള ദിവസങ്ങളിൽ മിക്ക വീടുകളിലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെ ഉണ്ടാവും. ഞാനിന്ന് പൊരിച്ച കോഴി വെച്ചിട്ടൊരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം നാരങ്ങാനീര് ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം രണ്ട് കിലോ അളവിലുള്ള ചിക്കനാണ്. ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓരോന്നും നമുക്ക് റെഡിയാക്കി എടുക്കണം. ഒന്നര ബൾബ് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തതാണ്. ഒരു ഇഞ്ചി വലുപ്പത്തിൽ മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പച്ചമുളക്. പച്ചമുളകാണ് കൂടുതൽ ചേർക്കുന്നത്. മുളക് പൊടി ഞാനിതിൽ കളറിന് മാത്രമായിട്ട് കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് മൂന്നും കൂടി അധികം അരയാതെ ഒന്ന് ചതച്ചെടുക്കാം. മീഡിയം സൈസിൽ അഞ്ച് തക്കാളിയും കൂടി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് മൂന്ന് വലിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇതൊന്ന് ബ്രൗൺ കളറായിട്ട് കോരിയെടുക്കണം. വെളിച്ചെണ്ണയിലോ ഗീയിലോ ഓയിലിലോ ചെയ്തെടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചെയ്തെടുക്കുന്നത്. കൂടെ തന്നെ താല്പര്യത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനധികം ചേർക്കണില്ല, ഇവിടെ അത് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. എല്ലാം കോരിയെടുത്ത ശേഷം നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ആ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഒരുപാട് ഫ്രൈ ആക്കണില്ല, അത്യാവശ്യം ഒന്ന് മൊരിക്കണുള്ളൂ. ഏത് തരത്തിൽ biryani വെച്ചാലും നമ്മൾ മലബാറുകാർക്ക് ചിക്കൻ പിന്നെ chicken biriyani ആയാലും ബീഫ് biryani ആയാലും എല്ലാവർക്കും biryani എന്ന് പറയുന്നത് ഫേവറേറ്റ് തന്നെയാണ്. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ബിരിയാണിക്ക് മസാലക്കൊക്കെ ഒരു പ്രത്യേക കളറും പിന്നെ ഉടയ ചിക്കനൊന്നും ഉടയാതെ ഒരു വൃത്തി കിട്ടും. ടേസ്റ്റ് എല്ലാതും ഓരോ ഓരോന്നും ഓരോ വിധത്തിലുള്ള ടേസ്റ്റ് തന്നെയാണ്. അത്യാവശ്യം ഫ്രൈ ആയി ഉള്ളൊക്കെ വെന്ത് വരുന്നുണ്ടെന്ന് തോന്നിയാൽ ചിക്കൻ കോരിയെടുക്കാം. ബാക്കി വേവ് ദമ്മിടുന്ന ടൈമിലും കൂടി വേവും. ഈ ഓയിൽ തന്നെ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി വഴറ്റിയെടുക്കാം. ആദ്യം ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഫ്രൈ ചെയ്താനെടുത്ത അതേ ഓയിൽ തന്നെയാണ്, ആ ഓയിൽ തന്നെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തതും. ഇനി ചിക്കനൊക്കെ ആവശ്യമായിട്ടുള്ള മസാല വഴറ്റിയെടുക്കുന്നതും ഈ ഓയിൽ തന്നെയാണ്.
ഇനി ഒരല്പം നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ biryani വെക്കുമ്പം എന്ത് biryani ആയിക്കോട്ടെ, മട്ടൻ biryani ആയാലും ബീഫ് biryani ആയാലും chicken biriyani ആയാലും എനിക്ക് ഉള്ളി നല്ലോണം വഴറ്റിയെടുക്കണം. ഇല്ലെങ്കിലൊരു തൃപ്തി കിട്ടില്ല. ഉള്ളി നല്ല എത്രത്തോളം വഴറ്റണോ അത്രയും പിന്നെ മസാലക്കൊക്കെ ഒരു ടേസ്റ്റ് ഉള്ളതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ടേസ്റ്റ് മാത്രമല്ല, മസാലയൊക്കെ കാണാനും തന്നെ നല്ല ഭംഗിയാണ്. ഉള്ളി അത്യാവശ്യമൊക്കെ വഴണ്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ ടൈമിൽ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതും കൂടി ഒന്ന് ചെറുതായിട്ട് മൂത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ biryani മസാല പൊടിച്ചെടുത്തതും മുക്കാൽ ടേബിൾ സ്പൂൺ വലിയ ജീരകപ്പൊടിയും ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എരിവിനാവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ നിറയെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കൂടിയും ചേർത്ത് ആവശ്യത്തിന് കറിവേപ്പിലയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് ചേർന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരണം. ഈ ഒരു ചിക്കൻ ബിരിയാണിക്ക് അത്യാവശ്യം സമയമെടുക്കും. നമ്മൾ ഉള്ളിയും പിന്നെ എല്ലാം ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അത്യാവശ്യം സമയമെടുക്കും. എങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു biryani തന്നെയാണ്. ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ഉള്ളി തക്കാളി എല്ലാം അത്യാവശ്യം ഒന്ന് വെന്ത് റെഡിയായി വന്നിക്കണ്. ഈ ടൈമിൽ ഒരു കപ്പ് നിറയെ തൈരും കൂടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ആയതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ചിക്കനും കൂടിയും ചേർത്ത് ഒന്ന് മിക്സ് ആക്കുമ്പോൾ നല്ല പോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മിക്സ് ആക്കണം. ഹാഫ് കുക്കായ ചിക്കനാണ്, അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോവും. ഈ ഒരു ടൈമിൽ ചിക്കൻക്ക് ആവശ്യമായിട്ടുള്ള എരിവ്, ഉപ്പ്, പുളി ഒക്കെ ഒന്ന് പാകം നോക്കാം. കുറവുണ്ടെങ്കിൽ ഓരോന്നും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്തിലാണോ ദമ്മിടുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ബിരിയാണിയിലേക്കുള്ള മസാല റെഡി ആയിട്ടോ. ഇനി നമുക്ക് അരി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ അധികവും biryani വെക്കുമ്പോൾ കുക്കറിലാണ് ദമ്മിടാറ്. കുക്കറിൽ ദമ്മിടുമ്പോൾ ഒന്നും കൂടി പിന്നെ ബീഫായാലും ചിക്കനായാലും അതുപോലെ അരിയായാലും ഒക്കെ ഒരു സോഫ്റ്റ് കിട്ടും. ഈ മസാല കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം കളർ കളർ തന്നെ ഉണ്ട്. ഇനി ഒന്ന് ദമ്മും കൂടി ഇട്ട് വരുമ്പോൾ ഒന്നും കൂടി കാണാൻ ഭംഗിയുള്ളൊരു കളർ കിട്ടും.
ഫ്രൈ ചെയ്ത് വെക്കാത്ത ചിക്കനായാലും ഉള്ളിയായാലും ഇത്ര കളറിൽ കിട്ടൂല. വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിന് അരിയിട്ട് അല്പം ക്യാരറ്റും കറിവേപ്പിലയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ച് ഊറ്റിയെടുക്കാം. ഊറ്റി വെച്ച ചോറ് നേരത്തെ ദമ്മിടാനും വേണ്ടി റെഡിയാക്കി വെച്ച ചിക്കൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ലെയറായിട്ട് അല്പം നെയ്യും biryani മസാലയും മല്ലിയിലയും ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും കൂടി മിക്സാക്കിയിട്ട് ലെയർ ചെയ്ത് കൊടുക്കാം. എല്ലാം സെറ്റായി കുക്കർ ലോക്ക് ചെയ്തിട്ട് ആവി വന്നതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടെങ്കിലും കുക്കർ തുറന്നാൽ മതി, എങ്കിലേ എല്ലാം റെഡിയായി വരുള്ളൂ. അരമണിക്കൂറിന് ശേഷം കുക്കർ തുറന്ന് മറ്റൊരു പാത്രത്തിലേക്ക് ചോറ് മുഴുവനായിട്ടും തട്ടി ഒന്ന് മിക്സാക്കിയിട്ടെടുക്കാം. കുക്കറിൻ്റെ അടിഭാഗത്തായിട്ട് ചിക്കനിൽ നിന്നുള്ള ഗ്രേവിയും കൂടി ചോറിലേക്ക് കൂട്ടി ഒന്ന് മിക്സാക്കിയെടുക്കണം. ചിക്കൻ്റെ ഫ്ലേവർ ചോറിലേക്കും കൂടി ചെല്ലുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് തന്നെയാണ്. എല്ലാം മിക്സാക്കിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഇനി ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം, ചൂടോടെ തന്നെ കഴിക്കാം. പൊരിച്ച കോഴി കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken biriyani തന്നെയാണ്. ഈ രീതിയിലൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. മുന്നത്തെ വീഡിയോയിൽ ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ അതൊന്ന് പോയി കണ്ടു നോക്കണം. നിങ്ങളെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.